അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2.5 വർഷത്തെ അമരക്കാരൻ ഇനി ഹബീബുള്ള അൻസാരി. UDF സ്ഥാനാർത്ഥിയായി 7-ാം വാർഡ് മാളിക്കുന്നിൽ നിന്നുമാണ് അദ്ദേഹം ജനവിധി തേടിയത്. ജനങ്ങളുടെ ക്ഷേമത്തിനായി മുഴുവൻ സമയവും അവരോടൊപ്പം ഉണ്ടാകുമെന്ന് ഹബീബുള്ള അൻസാരി പറഞ്ഞു.
കന്നിയങ്കത്തിൽ മാളിക്കുന്ന് വാർഡിൽ നിന്നും വിജയിച്ചു. വിജയം വാർഡംഗമെന്ന പദവി മാത്രമല്ല, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷനിലേക്കാണ് ഹബീബുള്ള അൻസാരി എത്തിച്ചത്. UDF മുന്നണി ധാരണ പ്രകാരം ആദ്യ 2.5 വർഷം കോൺഗ്രസിനും പിന്നീടുള്ള 2.5 വർഷം മുസ്ലിം ലീഗിനുമാണ് പ്രസിഡന്റ് സ്ഥാനം. നേതൃത്വമാണ് പ്രസിഡന്റ് പദവി നൽകിയത്. ആദ്യ വിജയത്തിൽ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ജനങ്ങളുടെ ക്ഷേമത്തിനായി മുഴുവൻ സമയവും അവരോടൊപ്പമുണ്ടാവുമെന്ന് ഹബീബുള്ള അൻസാരി പറഞ്ഞു.
ജനാധിപത്യ മുന്നണിയും ഐക്യകണ്ഠേന എൻ്റെ പേര് നിർദ്ദേശിക്കുകയും നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതുമാണ്. അപ്പോൾ അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിനും അതേപോലെ തന്നെ പാവപ്പെട്ട ആളുകളുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിനും വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒപ്പം തോളോട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് ഈ സമയത്ത് ഉറപ്പു തരികയാണ്.
നിലവിൽ mannarkkad ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. കോൺഗ്രസ് അലനല്ലൂർ മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, KSU Palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. അലനല്ലൂർ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി പ്രസിഡന്റാണ്. Rajiv Gandhi Cultural and Charitable Centre ചെയർമാനാണ്.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ Class 1 super grade bank Alanallur service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.